ഇന്ന് ജൂലൈ 28 ദുൽഖർ സൽമാന്റെ Birthday. ആരാധകരൊക്കെ ആഘോഷമാക്കുകയാണ്. എന്നാൽ വീട്ടിലൊരു ആഘോഷവും വേണ്ട എന്നാണ് മമ്മൂട്ടിയുടെ തീരുമാനം. 10-12 ദിവസമായി ഒരാൾ മണ്ണിനടിയിലാണ്. ആ കുടുംബം ആ മകനെയും കാത്ത് ഇരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ആഘോഷവും വേണ്ട. നിന്റെ പ്രായം പോലും ഉണ്ടാകില്ല ആ മോനിക്ക്. ഓർക്കുമ്പോൾ തന്നെ സങ്കടമാകുന്നു. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. അതൊക്കെ മറന്ന് നമുക്ക് എന്താഘോഷം? പൊതുവെ എല്ലാ വർഷവും വലിയ രീതിയിലൊന്നും വീട്ടിൽ പിറന്നാൾ ആഘോഷിക്കാറില്ല. എന്നാൽ ആ ചെറിയ ആഘോഷം പോലും ഇപ്രാവശ്യം വേണ്ട എന്നാണ് വാപ്പച്ചി ദുൽഖറിനോട് പറഞ്ഞത്. വാപ്പച്ചി പറഞ്ഞത് തന്നെയാണ് ശരി. ഒരു ആഘോഷവും വേണ്ട എന്ന് ദുൽഖർ തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ ദിവസം ഒരു ആഘോഷവും വീട്ടിലില്ല. എല്ലാ ദിവസവും പോലെ ഒരു ദിവസം മാത്രം. അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ. ലോകാത്ഭുതങ്ങളിൽ ഒന്നാവട്ടെ പ്രാർത്ഥിക്കുന്നു. ഇതാണ് മമ്മൂട്ടി. അയാളുടെ മനസ്സും ഇങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായവും പ്രതികരണവും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. നന്ദി.